നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കാർ ഡി വി ആർ ആണ്. കാർ ഡി വി ആർ അല്ലെങ്കിൽ കാർ ഡാഷ് ക്യാം എന്നൊക്കെ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറയാം. നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴോ അതിൻ്റെ ഫ്രണ്ടിലുള്ള വിഷ്വലുകളും അതുപോലെ ബാക്കിലുള്ള വിഷ്വലുകളും റെക്കോർഡ് ചെയ്തിട്ട് ഓരോ മിനിറ്റിൻ്റെ ക്ലിപ്പുകളായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഡിവൈസ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അടുത്ത് നിങ്ങൾ വിവാദമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ മേയറും അതുപോലെ K S R T C ഡ്രൈവറും പിന്നെ മെമ്മറി കാർഡ് ലോസ്റ്റായ കാര്യമൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതുപോലെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷ്വലുകൾ തെളിവായിട്ട് ഇതിൽ നിന്നും ഹാജരാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ എസ് ഡി കാർഡിൽ ഈ ഫയലുകൾ ഇങ്ങനെ സ്റ്റോർ ആയിക്കൊണ്ടിരിക്കുന്നത് നമുക്കെടുത്ത് തെളിവായിട്ട് കൊടുക്കാം. ഇതിൽ സ്റ്റോർ ആയിരിക്കുന്ന ഫയലുകൾ ഏറ്റവും ആദ്യത്തെ ഫയലുകൾ സ്റ്റോറേജ് ഫില്ലായി കഴിയുമ്പോൾ ഡിലീറ്റ് ആവുകയും ചെയ്യും. എന്നാൽ അതേസമയം വാഹനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഏതെങ്കിലും ചെറിയൊരു എവിടെയെങ്കിലും ചെന്ന് ജർക്കാവുകയോ അല്ലെങ്കിൽ വേറൊരു വാഹനമായിട്ട് മുട്ടുകയൊക്കെ ചെയ്യുന്ന സമയത്തുള്ള വിഷ്വലുകൾ ഇതിൽ എപ്പോഴും ലോക്കായിട്ട്, അതായത് ഡിലീറ്റ് ആവാത്ത രീതിയിൽ സേവ് ആക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലൊരു ഡിവൈസാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അത്തരത്തിലൊരു ഡിവൈസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് കാർ ഡി വി ആറിൻ്റെ ഒക്കെ തുടക്ക കാലഘട്ടമാണ് നമ്മുടെ ഇന്ത്യയിൽ. അന്ന് പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിലെ വിഷ്വലുകൾ മാത്രമേ അതിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇന്ന് നമ്മൾ ഫ്രണ്ടിലെയും ബാക്കിലെയും വിഷ്വലുകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാർ ഡി വി ആർ ആണ് പരിചയപ്പെടുന്നത്.
നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് പരിചയപ്പെടാം. ഇതുപോലെ ഈ ഒരു പാക്കേജിലാണ് നമുക്ക് ഈ ഡാഷ് ക്യാം കിട്ടുന്നത്. ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. ഈ പാക്കേജിൽ മെയിൻ യൂണിറ്റും റിയർ ക്യാമറ യൂണിറ്റും ഡി സി പവർ അഡാപ്റ്റർ, പിന്നെ റിയർ ക്യാമറയിലേക്കുള്ള കോഡ്, വാറണ്ടി കാർഡ് എന്നിവ കാണാം. മൂന്ന് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഡാഷ് ക്യാമിനുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ ടു കെ റെസൊല്യൂഷനിലാണ് വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്നത്. റിയർ ക്യാമറ ആണെങ്കിൽ ഫുൾ എച്ച് ഡി റെസൊല്യൂഷനിലാണ് വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്നത്. ഫ്രണ്ട് സൈഡിലുള്ള ക്യാമറ നമുക്ക് ഇതുപോലെ ആംഗിൾ മാറ്റാം. ഗ്ലാസ്സിലൊട്ടിക്കുന്ന ഭാഗത്തായിട്ട് ഡബിൾ സൈഡ് സ്റ്റിക്കറും അതിൻ്റെ സൈഡിൽ യു എസ് ബി പോർട്ടും റിയർ ക്യാമറയുടെ കോഡ് കണക്ട് ചെയ്യാനുള്ള ഭാഗവും കാണാം. ഒരു സൈഡിൽ എസ് ഡി കാർഡ് ഇടാനുള്ള ഒരു സ്ലോട്ട് ഉണ്ട്. നല്ല റൈറ്റിംഗ് സ്പീഡുള്ള നൂറ്റി ഇരുപത്തെട്ട് ജി ബി വരെയുള്ള കാർഡുകൾ നമുക്ക് ഇവിടെ ഇടാം. പിന്നെ അഞ്ച് സ്വിച്ചുകൾ ഇവിടെ താഴെ കാണാൻ സാധിക്കും. റിയർ ക്യാമറ ഇതുപോലെ ചെറുതാണ്. ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം, അതുപോലെ ഒട്ടിച്ചും വയ്ക്കാം. എസ് ഡി കാർഡ് ഇട്ടിട്ട് പവർ സപ്ലൈ കണക്ട് ചെയ്താൽ സംഭവം വർക്കിംഗ് ആകും. ഒരു ഓട്ടോ ഇലക്ട്രീഷ്യൻ വഴി ഫിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അഡാപ്റ്ററിൽ ഇതുപോലെയാണ് വയറുള്ളത്, യു എസ് ബി ടൈപ്പ് അല്ല.
ഈ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള സെറ്റിങ്സിലേക്ക് കടക്കാം. അതിനായിട്ട് നാല് ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഇപ്പുറത്ത് ഇവിടെ സെൻറ്ററിലുള്ള ബട്ടൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഓഫ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കാം കേട്ടോ. ഡിസ്പ്ലേ ഓഫായി, വീണ്ടും അമർത്തി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓണായി. ഇനി ഇവിടെ തൊട്ടിപ്പുറത്ത് മറ്റൊരു ബട്ടൺ ഉണ്ട്, അതായത് ഇവിടുത്തെ നാലാമത്തെ ബട്ടൺ. ഇത് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ നിന്നുള്ള വിഷ്വലുകളും ഫ്രണ്ടിൽ നിന്നുള്ള വിഷ്വലും തത്സമയം ഇതിൽ കാണണമെന്നുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. അതുപോലെ സ്പ്ലിറ്റായിട്ട് കാണിക്കും. ഇനി നമുക്ക് ഇതാ ബാക്കിൽ മാത്രം വിഷ്വൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടാണ് കാണുന്നത്, ഒന്നും കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിലുള്ള വിഷ്വൽ കാണും. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്യാമറ ടോഗിൾ ചെയ്യാനായിട്ട് ഈ ഒരു ബട്ടൺ ഉപയോഗിക്കാം. പിന്നെ ഇത് ഓക്കെ ബട്ടണാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു മോഡ് സെലക്ട് ചെയ്യാം. ഈ സെലക്ട് ചെയ്താൽ ആദ്യം സി ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു സി ഡി ആർ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഫംഗ്ഷനൊന്നുമില്ല. അതായത് ആ ഒരു ക്യാമറയുടെ ഫംഗ്ഷൻ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെറുതെ ഇപ്പോൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടാൽ നമുക്ക് മാറ്റമൊന്നും കാണിക്കില്ല. ഇനി നമുക്ക് സൈഡിലേക്ക് മാറ്റാൻ ഇതുപോലെ ഈ ഒരു ബട്ടൺ ഉപയോഗിക്കാം. ഇപ്പോൾ സി ഡി ആറിൻ്റെ സെറ്റിങ്സിലേക്ക് കടന്നു. ഈ സെറ്റിങ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതുപോലെ ഓപ്ഷൻസ് കാണാം. ഇവിടെ റെക്കോർഡ് ചെയ്യുന്നത്, അതായത് ഓരോ മിനിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്യണോ, അത് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ വേണോ റെക്കോർഡ് ആവേണ്ടത് എന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ലെങ്ത്ത് ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ആയിരിക്കും. പിന്നെ റെക്കോർഡ് ചെയ്യാനുള്ള റെസൊല്യൂഷൻ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഫ്രണ്ട് ക്യാമറ മാത്രമാണ് ടു പോയിൻറ്റ് ഫൈവ് കെയിൽ റെക്കോർഡ് ആവാം. Rear side full H D ആണ്. പിന്നെ റെക്കോർഡിങ്ങിൽ നമുക്ക് സൗണ്ട് വേണോ വേണ്ടതെന്നൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അതെന്തായാലും സൗണ്ട് എനേബിൾ ചെയ്തിരുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് വാട്ടർ മാർക്ക്, അതായത് ടൈം എപ്പോഴും ആ ഒരു വീഡിയോക്കുള്ളിൽ വേണോ എന്നാണ് ചോദിക്കുന്നത്. അത് കറക്റ്റായിട്ട് നമ്മൾ എനേബിൾ ചെയ്തിരുന്നത് നല്ലത്. കാരണം തെളിവിൽ ആ വീഡിയോയിൽ ആ ടൈമും കൂടി കറക്റ്റായിട്ട് നമുക്ക് കിട്ടുമല്ലോ, സെക്കൻഡ് പോലും. പിന്നെ പാർക്കിംഗ് മോണിറ്റർ, വാഹനം പാർക്ക് ചെയ്തിടുമ്പോഴുള്ള എന്തെങ്കിലും ഇതും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഡീഫോൾട്ടായിട്ട് നമ്മൾ എനേബിൾ ആക്കി ഇടാറുള്ളൂ. പിന്നെ ഇത് സെൻസറിൻ്റെ ആ ഒരു സെൻസിറ്റിവിറ്റി ഇതെപ്പോഴും ഹൈ ആക്കിയിടുക. അപ്പോൾ ഒരു ചെറിയൊരു അനക്കം പോലും ഉണ്ടായാൽ അപ്പം തന്നെ ഒരു വീഡിയോ റെക്കോർഡാവും. പിന്നെ ടൈം ലാപ്സിൻ്റെ റെക്കോർഡിംഗ് ആണ്. ഇതൊന്നും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇവിടെ ഫയൽ എക്സ്പ്ലോറർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഫോൾഡർ കാണാം, ഫ്രണ്ട് ക്യാമറയും റിയർ ക്യാമറയും. അപ്പോൾ ഫ്രണ്ട് ക്യാമറയിലെ വിഷ്വലുകൾ മാത്രം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ക്യാമറ എന്നുള്ള ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്താൽ മതി. ഈ വിഷ്വലുകൾ നമുക്ക് മൊബൈൽ ആപ്പിൽ കൂടി എടുക്കാനും സാധിക്കും. അതായിരിക്കും എപ്പോഴും എളുപ്പം. അല്ലാണ്ട് ഇതുപോലെ എടുക്ക എടുത്ത് പ്ലേ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ കാണാം ഇതുപോലെ ഫയലുകളെങ്കിലും പ്ലേ ചെയ്ത് കാണാമെന്നുണ്ടെങ്കിലും എളുപ്പം മൊബൈൽ ആപ്പിൽ കൂടി ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യലാണ്. ഇനി അടുത്തത് സിസ്റ്റം സെറ്റിംഗ് ആണ്. ഇതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വൈഫൈ സ്വിച്ച് ആണ്. അതായത് വൈഫൈ എനേബിൾ ആക്കാം ഇതിൽ. എന്നാൽ മാത്രമേ നമുക്ക് മൊബൈൽ ആപ്പ് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വൈഫൈ ഇവിടെ എനേബിൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ ഒരു വൈഫൈയുടെ പേര് കാണിക്കും. ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തോണ്ട് വൺ ടു ത്രീ തൊട്ട് എയ്റ്റ് വരെയുള്ള നമ്പർ പാസ്വേഡായിട്ട് കൊടുത്തോണ്ട് നമുക്ക് കണക്ട് ചെയ്യാം. ശേഷം മൊബൈൽ ആപ്പിൽ നമുക്ക് ഈ ഫയലുകളൊക്കെ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ പാസ്വേഡൊക്കെ വേണമെങ്കിൽ ഇത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കണ്ടോ പാസ്വേഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സ്കാൻ ചെയ്താൽ മതി. പിന്നെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ്, അതുപോലെ വോളിയം സെറ്റിങ്, സ്ക്രീൻ തനിയെ ഓഫ് ആവേണ്ട അത്ര ടൈമിന് ശേഷം ആ ഒരു ഇതാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ ലാംഗ്വേജ് സെറ്റിങ്, ഫോർമാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർമാറ്റ് ചെയ്യുക. ഇത്രയാണ് ഇതിലുള്ളത്.
മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ ഡിവൈസിൻ്റെ വൈഫൈ ഫോണിൽ കണക്ട് ചെയ്താൽ നമുക്ക് വിഷ്വലുകൾ തത്സമയം കാണാനും റെക്കോർഡായ വിഷ്വലുകൾ നമുക്ക് ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കെ സാധിക്കും. എന്തായാലും ആ രണ്ട് വിഷ്വലുകളുടെയും ക്വാളിറ്റി നമുക്കൊന്ന് കണ്ടു നോക്കാം, റിയർ ക്യാമറയുടെയും അതുപോലെ ഫ്രണ്ട് ക്യാമറയുടെയും.
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾ ഈ വിഷ്വലുകൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്നും, ഹൈ വുഡ്മാൻ എന്ന് പറയുന്ന അവരുടെ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാവുന്നതാണ്. വാറണ്ടിയൊക്കെ കമ്പനി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് നിരവധി പ്രൊഡക്റ്റുകൾ വേറെ കാറുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്, കാർ സ്റ്റീരിയോ ഒക്കെ. ഇത് നമ്മൾ അവരുടെ വച്ചതാണ്, മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റായിട്ടിടാൻ മറക്കണ്ട.